25ാമത് CPI party കോൺഗ്രസിന് ഇന്ന് തുടക്കമാവുകയാണ്. നേതാക്കളെല്ലാം ചണ്ഡീഗഡിൽ എത്തിക്കഴിഞ്ഞു. ഇനിയൊരു പൊതുസമ്മേളനത്തോടെ റാലിയോടെ പരിപാടികൾ തുടങ്ങുകയാണ്. കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗം Annie Raja റിപ്പോർട്ടർ ടിവിക്കൊപ്പം ചേരുന്നു. വളരെ നിർണായകമായൊരു ഘട്ടത്തിലാണ് CPIയുടെ ഈ പാർട്ടി കോൺഗ്രസ് ചേരുന്നത്. പ്രത്യേകിച്ച് ദേശീയ രാഷ്ട്രീയത്തിൽ CPIയുടെ പ്രാധാന്യം എന്താണ്, എന്താകണം നിലപാട് എന്ന ചർച്ചകളുണ്ട്. കോൺഗ്രസിനെ അംഗീകരിക്കുമ്പോൾ തന്നെ പലതരത്തിലുള്ള പരിമിതികൾ അക്കാര്യത്തിൽ ഉണ്ട് എന്നുള്ളൊരു വസ്തുതയുമുണ്ട്. പലപ്പോഴും പരിഗണന ലഭിക്കുന്നില്ല എന്ന പരിഭവമുണ്ട്. എങ്ങനെയാണിത് കൈകാര്യം ചെയ്യുക ഇന്ത്യ സഖ്യത്തിലുള്ള മുന്നോട്ട് പോകും?
അല്ല, നിങ്ങൾ പറഞ്ഞതുപോലെ ഈ 25ാമത് പാർട്ടി കോൺഗ്രസ് ഏറ്റവും ചരിത്രപരമായിട്ടുള്ളൊരു പാർട്ടി കോൺഗ്രസ്സാണ്. കാരണം ഞങ്ങളുടെ പാർട്ടിയുടെ 100ാമത് വാർഷികം ആഘോഷിക്കുന്ന വേളയിലാണ് ഈ സമ്മേളനം നടക്കുന്നത് എന്നുള്ളത് തന്നെ, 25ാമത് പാർട്ടി കോൺഗ്രസ് എന്നുള്ളത് തന്നെ ഈ പാർട്ടി കോൺഗ്രസിന്റെ പ്രാധാന്യം, ചരിത്ര പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നതാണ്. രണ്ടാമത്തെ വിഷയം, ഞങ്ങൾ ഓരോ പാർട്ടി കോൺഗ്രസുകളിലും ചർച്ച ചെയ്യുന്നത് രാജ്യത്ത് നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങൾ, സാമ്പത്തിക സാഹചര്യങ്ങൾ, മനുഷ്യന്റെ സാമൂഹിക സാഹചര്യങ്ങൾ, ഇതൊക്കെ തന്നെ വിലയിരുത്തലാണ്. കഴിഞ്ഞ 3 വർഷക്കാലം ആ സാഹചര്യങ്ങളിലൊക്കെ പാർട്ടി എങ്ങനെ പ്രതികരിച്ചു എന്നുള്ളത്, ആ പാർട്ടിയുടെ പ്രതികരണം, പാർട്ടി ആ ഏറ്റെടുത്ത വിഷയങ്ങൾ അതൊക്കെ ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്ന രീതിയിൽ ഏറ്റെടുത്തോ, അങ്ങനെയുള്ള ഒരു പരിശോധനകൾ നടത്തിക്കൊണ്ട് നിലവിലെ സാഹചര്യം വിലയിരുത്തിക്കൊണ്ട് വരുന്ന 3 വർഷക്കാലത്തേക്കുള്ള സ്ട്രാറ്റജി രൂപീകരിക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പൊ അത്തരമൊരു സാഹചര്യത്തിൽ ഇപ്പോൾ ഇന്ന് നിലവിലുള്ളത്, ഇന്ന് രാജ്യം ഭരിക്കുന്നത് വർഗീയ ഫാസിസ്റ്റ് ശക്തിയാണ് ഇന്ന് രാജ്യം ഭരിക്കുന്നത്. BJP എന്നുള്ള RSSനാൽ നയിക്കപ്പെടുന്ന ഫാസിസ്റ്റ് പാർട്ടിയാണ് ഇന്ന് രാജ്യത്ത് ഭരണത്തിലുള്ളത്. ആ പാർട്ടി ഈ രാജ്യത്തിന്റെ ഭരണഘടനയും ഈ രാജ്യത്തിന്റെ പാർലമെന്റിനെയും ഈ രാജ്യത്തിന്റെ എക്സിക്യൂട്ടീവിനെയും ജുഡീഷ്യറിയെയും എല്ലാം തന്നെ തകിടം മറിച്ചുകൊണ്ട് ഈ രാജ്യത്തൊരു മതാധിഷ്ഠിത രാഷ്ട്രമാക്കാൻ വേണ്ടി, ഒരു ക്ഷേമരാഷ്ട്രം എന്നുള്ളതിനെ ഒരു ഹിന്ദുത്വവാദി രാഷ്ട്രമാക്കാനുള്ള പരിശ്രമത്തിൽ അതിവേഗം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത്തരമൊരു ഫാസിസമാണ് ഇന്ന് ഞങ്ങളുടെ മുന്നിൽ ഞങ്ങൾ കാണുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. അത് തന്നെയാണ് മറ്റു പാർട്ടികളും അവരുടെ ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് ഈ ഫാസിസ്റ്റ് ഭരണമാണ് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് ഞങ്ങളുടെ കഴിഞ്ഞ കോൺഗ്രസ്, 24ാമത് കോൺഗ്രസ് കൊല്ലത്തെ അതുമായി ബന്ധപ്പെട്ട ഞങ്ങളുടെ വിലയിരുത്തലുകളുടെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ വെച്ച ഒരു രാഷ്ട്രീയ പ്രമേയമുണ്ട്. ആ പ്രമേയത്തെ മറ്റിടത് പാർട്ടികളടക്കം അനുകൂലിക്കുകയും അതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഇടത് പാർട്ടികളെല്ലാം കൂടി ഒരു നിലപാടെടുത്തതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ രൂപീകൃതമായ ചർച്ചകളുടെയും സംവാദങ്ങളുടെയും ഒക്കെ ശേഷം രൂപീകൃതമായ ഒന്നാണ് ഈ ഇന്ത്യ സഖ്യം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഇന്ത്യ സഖ്യത്തിലെ ഓരോ കക്ഷികൾക്കും, അത് ഇടതുപക്ഷ മതേതര ജനാധിപത്യ പാർട്ടികളാണതിൽ, അതിൽ ഓരോ പാർട്ടി എത്ര വലുതായാലും ചെറുതായാലും തുല്യ ഉത്തരവാദിത്തമാണ്. ഫാസിസ്റ്റ് ഭരണകൂടത്തെ താഴെയിറക്കുക എന്നുള്ളത് തുല്യ ഉത്തരവാദിത്തമാണ്. ഞങ്ങളുടെ പാർട്ടി വലുത്, അതുകൊണ്ട് ഞങ്ങൾക്ക് കൂടുതൽ ഉത്തരവാദിത്തം അങ്ങനെയല്ല. ഓരോരുത്തർക്കും അവരവരുടേതായ എത്ര ചെറിയ പാർട്ടിയായിരുന്നാലും അതിന് അതിന്റേതായ ശക്തിയുണ്ട്, അതിന്റേതായ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്, അതിന്റേതായ സാമൂഹിക പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഉത്തരവാദിത്തങ്ങൾ തുല്യമാണ് എല്ലാവർക്കും. എന്നാൽ വലിയ പാർട്ടികൾ ആ ഉത്തരവാദിത്തം ഈ ലക്ഷ്യത്തെ കൈവരിക്കുന്നതിന് വേണ്ടിയുള്ള ഉത്തരവാദിത്തം അവർക്ക് കൂടുതലാണ്. അങ്ങനെ വരുമ്പോൾ കോൺഗ്രസ് പാർട്ടിക്ക് വലിയ ഉത്തരവാദിത്തമുണ്ട്. ഇന്ത്യ ആ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് ഇന്ത്യ മുന്നണിയെ അല്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തെ, ആ സഖ്യത്തെ ജനങ്ങൾ വിശ്വാസത്തിലെടുക്കുന്ന രീതിയിൽ മാറ്റേണ്ടതിന്റെ ഒരു ആവശ്യവുമുണ്ട്. കാരണം
ചെറുകക്ഷികൾക്ക് അർഹമായ അവകാശങ്ങൾ വകവെച്ച് തരിക കൂടി വേണ്ടേ?
അതാണ് ഞാൻ പറഞ്ഞ ആ അതാണല്ലോ ഒരു മുന്നണി സംവിധാനം എന്ന് പറയുമ്പോൾ അതില് വിട്ടുവീഴ്ചകൾക്ക് എല്ലാവരും തയ്യാറാകണം. അങ്ങനെ വരുമ്പോൾ എല്ലാവരെയും അപ്പോഴാണ് എല്ലാവരും ഒന്നായി ഒരു മനസ്സോടെ ഈ വെല്ലുവിളിയെ നേരിടുന്നത്. അപ്പൊ തെരഞ്ഞെടുപ്പാണെങ്കിൽ ആ തെരഞ്ഞെടുപ്പിനെ ഒരു മനസ്സോടെ, ഏക മനസ്സോടെ ആ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതിന് ഇറങ്ങുക, ഫീൽഡിലേക്ക് ഇറങ്ങുക. അത് മനസ്സിലാക്കിക്കൊണ്ട്, അത് മാത്രവുമല്ല, ഈ ഇന്ത്യ സഖ്യത്തിന്റെ മേൽ ഇന്ന് ജനങ്ങൾ വലിയൊരു വിശ്വാസം അർപ്പിച്ചിരിക്കുന്നത്. നരേന്ദ്രമോദി ഗവൺമെന്റ് ഇത്രകാലവും പറഞ്ഞു വന്ന നുണകൾ അത് നുണകളാണെന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞ ഒരു സാഹചര്യം കൂടിയാണ്, അതുകൂടിയുണ്ട്. അപ്പൊ അങ്ങനെ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു സാമൂഹിക സാഹചര്യം നിലനിൽക്കുമ്പോൾ ഈ ഉത്തരവാദിത്തം ഇന്ത്യ സഖ്യ പാർട്ടികൾ ഓരോന്നും ഏറ്റവും വലുത് മുതൽ ഏറ്റവും ചെറുതുവരെ ആ ഉത്തരവാദിത്തം നിർവഹിക്കേണ്ടതുണ്ട്. അത് നിർവഹിച്ചില്ല എങ്കിൽ ചരിത്രം മാപ്പ് നൽകാത്ത ഒരു സാഹചര്യമാണ് ഇന്ന് രാജ്യത്ത് നിലവിലുള്ളത്. അത് കോൺഗ്രസ് പാർട്ടിയായാലും അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളായാലും ഇടതുപക്ഷ പാർട്ടികളായാലും ഒക്കെ തന്നെ മനസ്സിലാക്കി അതിനനുസരിച്ച് റീജിയണൽ പാർട്ടികളായിരുന്നാലും ശരി അത് മനസ്സിലാക്കിക്കൊണ്ടുള്ള തീരുമാനങ്ങൾ എടുക്കണമെന്നുള്ളതാണ്.
75 വയസ്സ് പ്രായപരിധിയാണ് മറ്റൊരു ചർച്ച. അത് കർശനമായി നടപ്പിലാക്കണം എന്നുള്ളത് തന്നെയാണോ പൊതുവിലെ തീരുമാനം? പ്രത്യേകിച്ച് ജനറൽ സെക്രട്ടറിയുടെ അല്ലെങ്കിൽ സ്ഥാനമൊഴിയേണ്ട ഒരു സാഹചര്യം വരും.
അല്ല, ഈ പൊതുവിലെ തീരുമാനം അറിയാൻ പോകുന്നത് പാർട്ടി കോൺഗ്രസിലാണ്. അപ്പോൾ പൊതുവിലെ തീരുമാനം എന്താണെന്ന് അത് പാർട്ടി കോൺഗ്രസ് തീരുമാനിക്കും. അതിന് തീരുമാനിക്കാനുള്ള അവകാശം പാർട്ടി കോൺഗ്രസിനാണ്. ഞങ്ങൾക്കൊരു ഭരണഘടനയുണ്ട്. ആ ഭരണഘടനയുടെയും അത് അടിസ്ഥാനത്തിൽ പാർട്ടി കോൺഗ്രസ് അത് തീരുമാനിക്കും.
ഒരൊറ്റ കാര്യം കൂടി ചോദിച്ചോട്ടെ, കേരളത്തിലിപ്പോ LDF സർക്കാരാണ്, വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്.
അതിപ്പോ ഞങ്ങൾ ഈ അഖിലേന്ത്യാ പാർട്ടി കോൺഗ്രസുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങൾ അതിന്റെ ഇടയ്ക്ക്
ഈ യോഗിയുടെ കത്ത് LDF മന്ത്രി വായിക്കുന്നതിലൊരു സാങ്കത്യ പ്രശ്നമില്ലേ?
അതല്ല, അവർ അവിടുത്തെ സംസ്ഥാനം, ഞാൻ ആ സർക്കാരിന്റെ ഭാഗമല്ല, ആ സർക്കാരിൽ ഞാൻ അംഗവുമല്ല, അവിടെ ഒരു MLA പോലുമല്ല.
പക്ഷെ നമ്മളെ നിരന്തരം എതിർക്കുന്ന ഒരു മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ ഒരു കത്ത് ആശംസ അവിടെ വായിക്കുന്നത്.
അത് അവിടെ ചോദിക്കുക, അവിടെ മുഖ്യമന്ത്രിയോട് ചോദിക്കുക, അവിടുത്തെ ഇടതുപക്ഷത്തോട് ചോദിക്കുക. അതിന്റെ ഒരു എന്താണ് അവരുടെ ഇടതുപക്ഷത്തെക്കുറിച്ച് അഭിപ്രായം പറയാൻ എന്നെ ചുമതലപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് അത് പറയാനുള്ള എന്താണ് ഞാൻ അതിനർഹയല്ല പറയാൻ.